പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഗാനം കേട്ട നേരം എന്ന കവിതയാണ് ഞാനിവിടെ ആലാപനം ചെയ്യാൻ പോകുന്നത്. രാഗങ്ങളോരോന്നേ ഗോകുല നായകൻ മേളം കലർന്നങ്ങു പാടും നേരം, വൃന്ദാവനം തന്നിലുള്ളൊരു ജീവികൾ നന്ദിച്ചു നിന്നുതേ മന്ദം മന്ദം. ഷഡ്പദമാലകളത്ഭുതമായൊരു പുഷ്പരസത്തെ വെടിഞ്ഞുടനെ ഗാനമായി മേവിന തേനെ കുടിപ്പാനായി ആനനം തന്നിലെ ചെന്നു പുക്കു. കോകിലജാലങ്ങൾ കോലക്കുഴൽ കേട്ടു മൂകങ്ങളായങ്ങു നിന്നു പോയി. ചേണുറ്റ വേണുതൻ തേനുറ്റ നാദത്തെ താനുറ്റ നാദത്തിന്മീതെ കേട്ട് വേലപ്പേടാതെ താൻ മാനിച്ചു നിന്നിട്ട് ചാലപ്പടിപ്പാനായെന്ന പോലെ. കേകി നീരകളും വേഗത്തിൽ ചെന്നിട്ട് കൂകിക്കുഴഞ്ഞൊരു കണ്ടവുമായി നീലത്തഴയായ പീലിപ്പുറം തന്നെ ചാലപ്പരത്തി വിരിച്ചു ചെമ്മേ. പാടിത്തുടങ്ങുമ്പോൾ നീടുറ്റ താളത്തിൽ ആടിത്തുടങ്ങിതു മെല്ലെ മെല്ലെ. പുണ്യതമങ്ങളായുള്ള മരങ്ങളും കണ്ണൻ കുഴൽ വിളി കേട്ട നേരം തേനുറ്റു വീഴുന്ന പൂക്കൾ ചൊരിഞ്ഞുടൻ മാനിച്ചു കൊമ്പെല്ലാം താഴ്ത്തി നിന്നു. മാൺപെഴുന്ന ചില മാൻപേടകളെല്ലാം ചാമ്പി മയങ്ങിന കൺമിഴിയും ഒട്ടൊട്ടു ചിമ്മിക്കൊണ്ടിഷ്ടത്തിലമ്പോടു വട്ടത്തിൽ മേവിതെ പെട്ടെന്നപ്പോൾ. കർണങ്ങളാലൊന്നു തിണ്ണം കൂലമ്പിച്ച കണ്ണൻ കുഴൽക്കു കൊടുത്തു ചെമ്മേ. വായ്ക്കൊണ്ട പുല്ലെല്ലാം പാതി ചവച്ചങ്ങു വായ്ക്കുന്ന മെയ്യിലൊഴുക്കി നിന്നു. കൈതവ താൻ കൈതുടർന്നു ചിലർ പൈതങ്ങളെയും മറന്നു ചെമ്മേ. ചിത്രത്തിൽ ചേർത്തു ചമച്ച കണക്കെയ നിശ്ചലമായൊരു മെയ്യുമായി തേനുറ്റ ഗാനത്തെ കേട്ടു തുടങ്ങിത ആനന്ദ ബാഷ്പമൊഴുക്കി മെല്ലെ. മുല്ല തുടങ്ങിന വള്ളികളോരോന്നേ വല്ലവി വല്ലഭൻ പാടുന്നേരം. മെല്ലെ നീറങ്ങി മരങ്ങളിൽ നിന്നങ്ങു പല്ലവമാണ്ടു തൻ മുന്നിൽ ചെന്നു. കവിത എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കവിത കേട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഉടൻ അടുത്ത വീഡിയോയുമായി കാണാം.